നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷമാണ്. അങ്ങനെ അവസാനം രചന കിട്ടും ആകാശം കിട്ടുന്നില്ല എട്ടിന്റെ പണി തന്നെയാണ് ആദ്യം കൊടുക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു രചന ആകാശം. അവൻ അത്രയ്ക്ക് വളർന്നെന്ന് രചന ആകാശം പ്രതീക്ഷിച്ചില്ല. രചനയുടെ ആകാശിന്റെയൊക്കെ വിചാരം ആദ്യം വെച്ചിട്ട് മഹേഷിനെ തകർക്കാം എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷേ എങ്കിൽ ആ ചിന്തകളൊക്കെ അങ്ങനെ അസ്ഥാനത്തായി പോവാണ്. അവര് ആ സത്യം തിരിച്ചറിയുവാണ്, ഇനി ഒരിക്കലും ആദ്യം തങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളൊരു സത്യം. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷമാണ്. അത് മാത്രമല്ല, ആകാശിന്റെ മുഖത്ത് നോക്കി ആദ്യം സംസാരിക്കാനും തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അവസാനം ചിപ്പിമോൾ ഇഷിതയുടെ ഫോണിൽ നിന്ന് ആദ്യമേ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് നാളെ എൻ്റെ പിറന്നാളിന് വരണം, വരാതിരിക്കരുത്, ആദ്യമായിട്ട് വന്നില്ലെങ്കിൽ ഞാൻ പിറന്നാളിന് കേക്ക് കട്ട് ചെയ്യത്തില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു, അത് പിന്നെ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ആദ്യമായിട്ട് വന്നേ മതിയാവുള്ളൂ എന്നൊക്കെയാണ് ചിപ്പിമോള് പറയണേ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് രചന വന്നു. രചന വന്നിട്ട് ചോദിച്ചു, എന്താ ആദി ആരാന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ചിപ്പിയെ വിളിച്ചെന്ന് ചോദിക്കുക. അവളെന്തിനാ വിളിച്ചേ? അത് പിന്നെ നാളത്തെ ബർത്ത്ഡേക്ക് ഞാൻ ചെല്ലണമെന്നും പറഞ്ഞു. നാളെ ചിപ്പിയുടെ ബർത്ത്ഡേയാ, അപ്പൊ അതിന് ഞാൻ ചെല്ലണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഹോ, അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തീരുമാനിച്ചോ? അല്ല, നീ എന്തിനാ അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കും. അവൾക്ക് അത്ര ഇതാണെങ്കിൽ അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. അവൾ ഇങ്ങോട്ടേക്ക് വരില്ല മമ്മി എന്ന് പറയാ. അങ്ങനെയാണ് നീ പോവണ്ടെന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദി പറഞ്ഞു, അതെന്താ മമ്മി അങ്ങനെ പറയണേ? എന്റെ അനുജത്തിയല്ലേ അവള്, അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ പോയെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ? പിന്നെ അതെനിക്ക് അന്യ വീടൊന്നും അല്ലോ, എൻ്റെ അച്ഛനും അച്ഛമ്മയൊക്കെ അവിടെയുണ്ട്, ചിപ്പിയുണ്ട്, പിന്നെ ഞാൻ എന്താ പോയാ കുഴപ്പമെന്ന് ചോദിക്കണം. അത് കേട്ടപ്പം രചന പറഞ്ഞു, നിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആരാ ഇവിടെ? നിന്റെ അങ്കിളും ഞാനൊക്കെയല്ലേ, അപ്പൊ ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ആദി പറഞ്ഞു, അതൊന്നും നടക്കില്ല, ഞാൻ പോകുമെന്ന് പറയാണ്. ഈ സമയം രചനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ അന്ന് ചിപ്പി സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്ന് പിറന്നാളല്ലേ. ആ സമയം ആദ്യം ഓർത്തു, ഇന്ന് അങ്ങ് സ്കൂളിൽ പോവാതെ ചിപ്പിമോളുടെ പിറന്നാളിന് പോവാലോ എന്നൊക്കെ കരുതുവാണ്. അങ്ങനെ ആദ്യം ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഗിഫ്റ്റൊക്കെ നേരത്തെ തന്നെ എല്ലാം തയ്യാറാക്കി വെച്ചു. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുവാണ്, അതൊക്കെ പാക്ക് ചെയ്ത് വെച്ച് നല്ലൊരു ഉടുപ്പൊക്കെ എടുത്തിട്ടു. ഉടുപ്പൊക്കെ ഇട്ടെടുത്ത് താഴേക്ക് വരുവാണ്. ആ സമയം രചന അങ്ങോട്ടേക്ക് വന്നു. രചന വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാ ആദി, എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോൾ ആദി പറഞ്ഞു, ഞാൻ ചിപ്പിമോളുടെ ബർത്ത്ഡേക്ക് പോകാന്ന് പറയാം. നീ ഒരിടത്തേക്കും പോകുന്നില്ലെന്ന് പറയാം. നിനക്കിന്ന് ക്ലാസ് ഇല്ലേ? എനിക്ക് ക്ലാസ് ഉണ്ട്, മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോകാൻ നോക്ക്. അവൻ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് പോന്നു എന്നും പറഞ്ഞ് ചീത്ത പറയണം.
അപ്പോഴേക്കും ആകാശം കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ രചന, കണ്ടില്ലേ ആകാശേ, ഇവന് ചിപ്പിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ പോണം, അതും ആ വീട്ടിലേക്ക് പോണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, കണ്ടില്ലേ, ഇപ്പൊ നിന്നെ വേണ്ട അവന്, അവന് വേണ്ടത് അവന്റെ ഡാഡിയെ അവരെയൊക്കെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആദി പറഞ്ഞു, ദേ അങ്കളെ, വെറുതെ അനാവശ്യമായിട്ട് ഇടപെടേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ അനുജത്തിയുടെ പിറന്നാൾ ആഘോഷിക്കാനാ പോന്നേ, പിന്നെ വേറെ വീട്ടിലേക്കൊന്നുമല്ല. എൻ്റെ അച്ഛമ്മ അച്ഛനും ഡാഡിയും അവരൊക്കെ ഉള്ളിടത്തേക്കാ ഞാൻ പോണെന്ന് പറയും. ഓഹോ, നിന്റെ ഡാഡി ഉണ്ടല്ലേ, എന്ന് മുതലാ നിനക്ക് ഈ ഡാഡിയോടുള്ള സ്നേഹം തുടങ്ങിയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദിക്ക് നല്ല സങ്കടവും ദേഷ്യം വന്നു. ആദി പറഞ്ഞു, അതൊന്നും അങ്കിൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഒരു നിമിഷം കർണത്തടിയേറ്റോലേ പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ആകാശം. ഈ സമയം രജനിച്ച് നീ എന്താടാ പറഞ്ഞെന്ന് ചോദിക്കണം. എന്താ പറഞ്ഞെന്ന് ചോദിച്ചില്ലേ, അതൊക്കെ പറയാനായിട്ട് ഇയാൾ ആരാന്ന്. ആ സമയം ആകാശിന് ദേഷ്യം വന്നു. ആകാശ് വന്നിട്ട് ആദിയുടെ കയ്യിലിരുന്ന ആ ഗിഫ്റ്റ് എല്ലാം വലിച്ചു പറഞ്ഞ് നിലത്തേക്ക് ഇടുവാണ്. ഞാൻ ആരാ നിന്നെ കാണിച്ചുതരാം, നിന്റെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ഇങ്ങനെ തറയിലിട്ടങ്ങ് ചവിട്ടുവാണ്. ആദിക്ക് സമനിലയേറ്റുന്ന പോലെ തോന്നി. അപ്പോഴേക്കും രചന പറഞ്ഞു, എന്താ ആകാശേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചന ആകാശിന്റെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആദിക്ക് സങ്കടമായി. താൻ ഒത്തിരി സന്തോഷത്തോടെ വാങ്ങിയ ഗിഫ്റ്റാണ് ചിപ്പിക്ക് വേണ്ടിയിട്ട്. പിന്നെ ആദ്യം ഗിഫ്റ്റ് കയ്യിലെടുത്തു. സങ്കടമായിട്ട് രക്ഷയുണ്ടായിരുന്നില്ല. ഈ സമയം രചന പറഞ്ഞു, മര്യാദയ്ക്ക് ഒരുങ്ങി സ്കൂളിലേക്ക് പോകാൻ നോക്കിയോ, അവന് പിറന്നാൾ ആഘോഷിക്കാൻ പോണു എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. അപ്പൊ ആദിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ആദ്യം മുറിയിലേക്ക് പോയി ആലോചിച്ചു, ഒരു കാര്യം ചെയ്യാം, സ്കൂളിലേക്ക് പോവാം, എന്നിട്ട് അവിടെ നിന്ന് നേരെ അങ്ങോട്ടേക്ക് പോവാം ചിപ്പിമോളുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് എന്ന് കരുതുവാണ്. അങ്ങനെ ആദ്യം ഒരുങ്ങി സ്കൂളിലേക്ക് പോവാണ്. ആദിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ചിപ്പിമോള് സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ചിപ്പിമോളൊക്കെ ഓരോ ഉറപ്പില്ലായിരുന്നു ആദ്യം വരുമെന്നുള്ള കാര്യത്തിൽ. കാരണം ആദ്യം വരാൻ തുടങ്ങിയാലും ആദ്യം അവിടെ നിന്ന് വിടുവോന്ന് പോലും സംശയം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യാണ്, ആദ്യം ആ വീട്ടിലേക്ക് വരുവാണ്. ആദ്യം തനിയെ വന്നേ, സ്കൂൾ ബസ്സിന് ആദ്യം കൂടെ തനിയെ വരുവാണ്. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷം. ആ സമയത്ത് സ്വപ്നവല്ലി രാമനാഥനൊക്കെ കൂടെ ഇറങ്ങി ചെന്ന ആദ്യം കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആദ്യോട് ചോദിച്ചു, അല്ല മോനിങ്ങോട്ടേക്ക് വന്ന് ആർക്കെങ്കിലും അറിയാമെന്ന് ചോദിക്കുക. ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയണ. പ്രശ്നമാകോ? ഇല്ല, കേക്ക് കട്ടത്തൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോയിക്കോളാന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, ഞാനേ കിരണേട്ടനെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് പറയണം. ആണോ? ആ കിരണേട്ടനൊക്കെ വരുമായിരിക്കും എന്ന് പറയാം. അതവിടെ കേട്ടുകഴിഞ്ഞപ്പോ ആദിക്ക് സന്തോഷമായി, അവരൊക്കെ വരുമല്ലോ. അപ്പോഴേക്കും മഹേഷ് ഇഷിതയും വന്നു. ഇഷിതയ്ക്കും മഹേഷിനും സന്തോഷമായി ആദി വന്നതുകൊണ്ട്. പിന്നീട് ഇഷിത മുറിയിലേക്ക് പോയി റെഡിയാകുവാണ്. റെഡിയാവുന്ന സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല ആദി വരുമെന്ന്. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്കറിയാമായിരുന്നു അവൻ വരുമെന്ന്. അവനങ്ങനെ അതേ കാലം അവൻ്റെ ഡാഡിയുടെ സ്നേഹമൊന്നും കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയണം. കാരണം അവനറിയാം ഇപ്പൊ കാര്യങ്ങൾ, അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ല, അവൻ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. എന്നാലും അവൻ ഒരിക്കലെങ്കിലും എന്നെ ഡാഡിയെന്ന് വിളിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ അവൻ ഡാഡിയെന്ന് വിളിച്ചിട്ട് ആ വിളി കേട്ടിട്ട് എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ പറയാം. ഇഷിത പറഞ്ഞു, എന്താ മഹേഷ് ഇങ്ങനെയൊക്കെ പറയണേ, അവൻ വിളിക്കും, ഒരിക്കലും ഡാഡിയായിട്ട് അവൻ അംഗീകരിക്കുകയും ചെയ്യും. ഇപ്പൊ അവന്റെ മനസ്സിൽ വിഷം കുത്തി നിറച്ചു വെച്ചിരിക്കല്ലേ, ആ വിഷമൊക്കെ അവിടെ നിന്ന് പോയി കഴിയുമ്പം അവൻ ആൾക്കാരെ തിരിച്ചറിയാനായിട്ടൊക്കെ സാധിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് ശരിപ്പം ശരിയാകുമായിരിക്കും അല്ലേ നിൽക്കും. പിന്നെ ശരിയാവാതെ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുക. പിന്നീട് ഇഷിത എന്ത് ചെയ്യണം, അവൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്ത് അങ്ങോട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് ഇങ്ങനെ അലമാരിക്ക് എത്തി കുനിച്ചിട്ട് ഇങ്ങോട്ട് എഴുന്നേക്കുന്ന സമയത്ത് മഹേഷിന്റെ നെറ്റിയോട് നെറ്റി അങ്ങോട്ട് മുട്ടുവാണ്. പെട്ടെന്ന് ഇങ്ങനെ നെറ്റി മഹേഷിനെ കണ്ടില്ല. മഹേഷ് എന്താന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരുടെ നെറ്റി തമ്മിൽ കൂട്ടിമുട്ടി. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, ഇതെന്താ പക്ഷെ കണ്ണില്ലേന്ന് ചോദിക്കുക. പിന്നെ എന്റെ മുഖത്ത് കണ്ണുണ്ട്, നീ മനഃപൂർവ്വം എന്നെ ഇടിച്ചല്ലേന്ന് ചോദിക്കും. എന്തിന്? അതെന്തിനാന്ന് എനിക്കറിയില്ല എന്ന് പറയും. പിന്നെ മനഃപൂർവ്വം ഇടിക്കാനായിട്ട് ഇയാൾ എന്റെ ആരാ എന്ന് പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പത്തിന് മഹേഷ് പറഞ്ഞു, ആരാ ആരാന്ന് അറിയത്തില്ലേന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഇഷിതയ്ക്ക് എന്ത് മറുപടി പറയാൻ നിർത്തില്ല. പറ, ആരാന്ന് പറ എന്ന് പറയണം. അത് പിന്നെ ഞാന് ഇഷിത ആ പടം വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മഹേഷ് ഇച്ചിരിയോടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഇഷിതയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. ഈ സമയം ഇഷിത പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറയാം, ഭർത്താവാന്ന് പറയാനാ ഞാൻ വന്നേന്ന് പറയാം. ഓ പിന്നെ അത് പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കണേ? അല്ല അത് പിന്നെ നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റ് കല്യാണം അല്ലേന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷിന്റെ മുഖം അങ്ങോട്ട് മാറി. താൻ ഇപ്പോഴും അത് ഓർത്തോണ്ടിരിക്കുകയാണെന്ന് ചോദിക്കും. പിന്നെ അത് ഓർക്കാതെ എന്ന് പറയാണ്. അപ്പോഴേക്കും ചിപ്പിമോൾ അങ്ങോട്ട് കയറി വന്നു. ചിപ്പിമോൾ വന്നിട്ട് പറഞ്ഞു, അതെ കേക്ക് കട്ട് ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ആ ചിപ്പി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതിനിപ്പോ എന്താ, ഞങ്ങളിപ്പോ തന്നെ റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വരാന്ന് പറയാണ്. പിന്നീട് ചിപ്പിമോൾ വന്നിട്ട് ആദ്യയോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഇങ്ങോട്ട് വന്നതിന് വഴക്ക് പറയോ, അമ്മയൊക്കെ വഴക്ക് പറയുമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു, രാവിലെ പോകാനായിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു, കാര്യങ്ങളൊക്കെ പറയാണ്. ചിപ്പിക്കും ഭയങ്കര സങ്കടമായപ്പേ. സാരമില്ല ആദ്യേട്ടാ, എല്ലാം ശരിയാവും, ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, ഇവിടെ നിൽക്കാന്നേ. അതെ അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ, ആദ്യമായിട്ട് ഇവിടെ സന്തോഷമായിരിക്കും, പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം. ഈ സമയം ആകാശാണെങ്കിൽ രാവിലത്തെ കാര്യമുള്ള സമനില തെറ്റിയിരിക്കുക. സഹിക്കാൻ പറ്റുന്ന അപ്പുറമായിരുന്നു. ആദ്യം പറഞ്ഞ വാക്കുകളായിരുന്നു, നിങ്ങൾ എൻ്റെ ആരുമല്ല, എൻ്റെ ഡാഡിയെ എന്നെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ എന്നെ ഇവിടെ നോക്കി വളർത്തുന്നത് എന്നൊക്കെ ആദ്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ രചന അങ്ങോട്ട് ചെന്നു. രചന എന്ന ആകാശിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആകാശിനും അതൊന്നും കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകാശ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് ആകാശ് പറഞ്ഞു, എനിക്കറിയാം എല്ലാരും കൂടെ എന്നെ തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും രചന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണം. അല്ല ഇന്നിനി അവൻ പിറന്നാളിനങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണ. രചന പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. പക്ഷെ ആദ്യം ആരാ മോനെ, ആദ്യം അവിടെ ചെന്നിട്ടുണ്ടെന്നുള്ള കാര്യം അവർക്കറിയത്തുണ്ടായിരുന്നല്ലോ. സ്കൂൾ വിട്ട് വരുന്ന സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് ടെൻഷനായി. ആ രചനയ്ക്ക് മനസ്സിലായി ആദ്യം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെന്നുള്ള കാര്യം. അത് കഴിഞ്ഞപ്പോഴത്തേനും രചന ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ആദ്യം പോയി വിളിച്ചുകൊണ്ട് വരണം തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.